അമേരിക്ക സഖ്യകക്ഷികളെ ഏകോപിപ്പിക്കുകയാണ്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യത്തിന് വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ ഇറാൻ നടത്തുന്നതോടനുബന്ധിച്ചാണ് പ്രതിരോധ രംഗത്ത് സജീവതയില്ലാതിരിക്കുകയോ അതല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമോ ഉണ്ടാവുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള അംഗീകാരം നഷ്ടപ്പെടുമെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അതിജീവിക്കാൻ വേണ്ടി പുതിയ തന്ത്രങ്ങൾ മെനയുന്ന രീതിയാണ് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്നും അമേരിക്കയുടെ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, രണ്ടാം ലോക യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏകോപനമുണ്ടാക്കി സഖ്യകക്ഷികളായിരിക്കുന്ന ഒരു സംവിധാനത്തോടു കൂടി ഇറാനെ ആക്രമിക്കുകയോ അതല്ലെങ്കിൽ ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുകയോ ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാവണം എന്ന തലത്തിലാണ്. അതിൽ ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടക്കമുള്ള പ്രധാനമായിരിക്കുന്ന സഖ്യകക്ഷികളുടെ ഭാഗമായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക നേരിട്ട് തന്നെ ഈ ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ നയ നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിലവിൽ അനാവശ്യമായിരിക്കുന്ന ഒരു യുദ്ധമാണ് അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്നത്. അത് പ്രത്യാഘാതം സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയും വളരെ ഗുരുതരമായിരിക്കുന്നു. അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിലപാട് ഇറാൻ ഇല്ലാതാക്കുക എന്നുള്ള നിലപാടിന് മറ്റുള്ള രാജ്യങ്ങൾ പിന്തുണ നൽക നൽകണം എന്നുള്ള സമീപനമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക മുന്നോട്ട് വെക്കുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ഇറാഖ് യുദ്ധത്തിന് പോലെയുള്ള സമാനമായിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നില്ല. അന്നത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ ബ്രിട്ടൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാഖ് ഈ കുവൈറ്റിനെ പിടിച്ചടക്കി എന്നുള്ള വളരെ തെറ്റായിരിക്കുന്ന ഗുരുതരമായിരിക്കുന്ന ഒരു വിഷയം അവിടെ നിലനിന്നിരുന്നു. ആ സമയത്ത് അമേരിക്കയുടെ ഇടപെടലുകൾ സ്വാഗതാർഹമാണ്, പ്രശംസനീയമാണ്, അത് അനിവാര്യമായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ അത്തരം സാഹചര്യങ്ങളൊന്നുമില്ല. ഇപ്പം നടക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധമാണ്. ഇസ്രായേൽ ഫലസ്തീൻ തമ്മിലുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഈ യുദ്ധവും ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുകയും തുടരുകയും ചെയ്യുന്നു. അതിന് ഇതുവരെ പര പരിഹാര കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ നമ്മൾക്കും പങ്കാളിത്തമുണ്ട്. ഇസ്രായേൽ എന്നൊരു പറയുന്ന ഒരു രാജ്യം അവിടെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് ബ്രിട്ടനും അമേരിക്കയും. അപ്പോൾ അതിൽ നമുക്കും പങ്കാളിത്തമുള്ളതാണ്. അവർ തമ്മിലാണ് ഇപ്പോൾ വിഷയം നടക്കുന്നത്. അതിൽ നമുക്ക് പ്രത്യേകിച്ച് റോള് കാര്യങ്ങളൊന്നുമില്ല. ന്യായമായ വശത്തിൽ നിൽക്കുക, പാലസ്തീനെ സ്വതന്ത്രമാക്കുന്ന നിലപാടും സമീപനവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ വിരുദ്ധ ചേരിയിലാണ്, നമ്മൾ വേട്ടക്കാരോടൊപ്പമാണുള്ളത്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള നിലപാട് ബ്രിട്ടൻ കൃത്യമായ രീതിയിൽ അമേരിക്കയോട് പറഞ്ഞു. ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ ഇപ്പോഴും നല്ല സ്വരച്ചേർച്ചയിലല്ല. അതിൻ്റെ കാര്യം യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക എടുക്കുന്ന നിലപാടിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് ബ്രിട്ടൻ്റെ നിലപാട്. ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യേണ്ടത് റഷ്യയോടല്ല, പകരം ഉക്രൈനെയും പങ്കാളിത്തമാക്കിയിട്ടുള്ള ഒരു മധ്യസ്ഥ ചർച്ചയാണ് വേണ്ടത്. അത് യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്യുന്നില്ല, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ അവർ തമ്മിൽ ഉടക്കി പിരിഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ്.
യമനെതിരെയുള്ള അമേരിക്കയുടെ നയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് വിഷയങ്ങൾ വന്നതാണ്. ആ സമയത്ത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചുകൊണ്ട് യമനെ ആക്രമിക്കാൻ വലിയ തോതിലുള്ള സംവിധാനമാണ് അമേരിക്ക ഒരുക്കിയത്. അമേരിക്ക നിയമപരമായ രീതിയിൽ യു എൻ സഭയിൽ ഇത്തരം പ്രമേയം അവതരിപ്പിക്കുകയും പ്രമേയം പാസ്സാക്കിയെടുക്കുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് പിന്നീട് രണ്ടാം ഘട്ടം നടന്ന വിഷയം എന്ന് വെച്ചാൽ ബ്രിട്ടൻ ഇതിനോട് സപ്പോ പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ട് ചെയ്യുകയും അനുകൂലം ചെയ്യുകയും അവർ യുദ്ധക്കപ്പലിനെ അയക്കുകയും ചെയ്തു. അങ്ങനെ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ചേർന്ന് കൊണ്ടാണ് യമനെ ആക്രമിച്ചത്. പതിനഞ്ച് തവണയെങ്കിലും കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് പതിനഞ്ച് തവണയെങ്കിലും സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണം യമന്റെ ഹൂത്തി വിഭാഗത്തിന് നേരെ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി നടത്തിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതിന് വേണ്ടത്ര രീതിയിലുള്ള ഗുണമുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ബ്രിട്ടനും അമേരിക്കയ്ക്കും ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തിരിച്ചടികൾ നേരിടുകയും ചെയ്തു. ഇതൊന്നും ഇത് ഇതും ഇതിനോടനുബന്ധിച്ച് തന്നെ അമേരിക്ക ബ്രിട്ടനെ പറഞ്ഞ് മനസ്സിലാക്കുകയും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമാണ് യഥാർത്ഥത്തിൽ യമന്റെ നിലപാട്. യമന്റെ നിലപാട് എന്ന് വെച്ചാൽ അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ, അത്യാധുനികപരമായിരിക്കുന്ന സംവിധാനങ്ങൾ, കാലോചിതമായി പരിഷ്കരിച്ചിരിക്കുന്ന യുദ്ധമുറകൾ, ഇതെല്ലാം യമന്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം അമേരിക്ക ബോധ്യപ്പെട്ടിട്ടും അത് ബ്രിട്ടനോട് പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു വിഷയം അവർക്കിടയിൽ അന്ന് തന്നെ നിലനിന്നാണ്. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാനെ ഒതിച്ച് ഒതുക്കിക്കൊണ്ട് മിഡിൽ ഈസ്റ്റിൽ തമ്മൾ നമ്മൾക്കുള്ള സ്വാധീനം വലുതാക്കാൻ വേണ്ടിയിട്ട് തങ്ങളുമായിട്ട് സഹകരിക്കണം എന്നുള്ളതാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളോട് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ബ്രിട്ടൻ തന്നെ ആദ്യം അതിന് പറഞ്ഞിരിക്കുന്ന മറുപടി, തങ്ങൾ അതിന് അംഗീകരിക്കുകയില്ല, അതിന് സപ്പോർട്ട് ചെയ്യുകയോ പിന്തുണ നൽകുകയോ ചെയ്യില്ല. അതിൻ്റെ കാര്യം അനാവശ്യമായിരിക്കുന്ന ഒരു യുദ്ധം അമേരിക്ക സൃഷ്ടിക്കുകയാണ്. യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇല്ല. പിന്നീട് പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ചുകൊണ്ട് ഇറാനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന ഒരു സാഹചര്യം, പിന്നീട് ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ എന്തിനു നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് ഫ്രാൻസ് ചോദിക്കപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്നു. ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും അത്തരം രാജ്യങ്ങളെല്ലാം രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്തിരിക്കുന്ന ഭീമന്മാരായിരിക്കുന്ന ശക്തരായിരിക്കുന്ന രാജ്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പിന്തുണ നൽകി വരുന്ന രാജ്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ നേരെ എതിർ എതിർ ഭാഗത്താണ് നിൽക്കുന്നത്. ആദ്യ കാലത്തൊക്കെ ആദ്യ സമയത്തൊക്കെ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും ഇസ്രായേലിന് വലിയ രീതിയിൽ സൈനികപരമായ രീതിയിലും ആയുധപരമായ രീതിയിലും സഹായിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മാറി. ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നില്ല, അവർ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ നയ നിലപാടിനെ വിമർശിച്ചുകൊണ്ടും പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ എടുത്തുകൊണ്ടുമാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടന്ന രാജ്യങ്ങളൊന്ന് ബ്രിട്ടനാണ്. പത്ത് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത പ്രക്ഷോഭങ്ങൾ ആ മേഖലയിൽ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു.
ഫ്രാൻസിലും ഇറ്റലിയിലും ജർമ്മനിയിലൊക്കെ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഇസ്രായേലിനെതിരെയും പാലസ്തീൻ അനുകൂലമായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം വലിയ പിന്തുണകൾ ജനകീയപരമായി തന്നെ യഥാർത്ഥത്തിൽ പാലസ്തീൻ അനുകൂലമായിട്ടുണ്ട്. ആ പിന്തുണ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ സംസാരിക്കുന്നത്, ഞങ്ങൾ പാലസ്തീൻ അനുകൂലമാണ്. കാര്യമെന്ന് പറയുന്നത് ആ രാജ്യം സ്വതന്ത്രമാണ്, മറ്റുള്ള രാജ്യത്തെ പോലെ തന്നെ അവരുടെ ദേശത്ത് അവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞു പറയുന്നുണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ ഇപ്പോൾ അമേരിക്ക ഒറ്റപ്പെട്ട സ്ഥിതിയാണ്. അമേരിക്ക മാത്രം യുദ്ധം ചെയ്യണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ സഹകരിക്കും എന്ന് അവർ ആദ്യം വിശ്വസിച്ചു, എന്നാൽ സഹകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ അവർക്ക് വലിയ പരാജയം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ചെങ്കടലിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഈ മേഖല ഈ കപ്പൽ സഞ്ചാരത്തിന് സ്വാതന്ത്ര്യമുള്ള മേഖലയാക്കിയിട്ടും അന്താരാഷ്ട്ര പാത പാതയെ ഏതാണെന്ന് ഞങ്ങൾ ക്ലിയറാക്കി തരികയും ഞങ്ങൾ അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഓരോരോ കപ്പലും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നവരെ പിന്തുണ നൽകുന്ന രീതിയിലോ സുരക്ഷാ സംവിധാനം ഒരുക്കുന്ന രീതിയിലോ ഞങ്ങൾ സഹകരിക്കും എന്നുള്ളതായിരുന്നു, ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്യുമെന്നുള്ളതായിരുന്നു അമേരിക്ക ആദ്യം പറഞ്ഞത്. പക്ഷേ അതിലൊക്കെ പരാജയം, അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അറബ് രാജ്യങ്ങളൊക്കെ ബഹിഷ്കരിച്ചു, ആ നിലപാടിനോട് അനുകൂലമല്ലാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്തു. അതോടുകൂടി അവരൊറ്റപ്പെട്ടു പോയിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പം രണ്ടാം ഘട്ടത്തിൽ സമാനമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ചെങ്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, മെഡിറ്ററേനിയൻ കടൽ, സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള യുദ്ധ സംവിധാന സാഹചര്യങ്ങളും അതേ സമാനമായിരിക്കുന്ന യുദ്ധപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ കപ്പലുകളും ഇപ്പം തന്നെ അണിനിരന്നിരിക്കുന്നു. അതൊരു ഒറ്റപ്പെട്ട മേഖല, അത് ഉണ്ടാ ഒറ്റപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണ പറക്കൽ നടക്കുന്ന ഡ്രോൺ സംവിധാനവും ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും, ഇതിനിടയിൽ ചെങ്കടലിൻ്റെ തീരത്ത് കൂടി നടന്നിരിക്ക പറന്നിരിക്കുന്ന ഒരു ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്തുകയും വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അത് യമനാണെന്നും അല്ല അത് ഇറാനാണ് ചെയ്തതെന്നുള്ള രണ്ട് അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. അതായത് അവർ വലിയ രീതിയിലുള്ള നിരീക്ഷണം, യമനും ഇറാനും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെയും അത് അമേരിക്കയ്ക്ക് സമാനമായിരിക്കുന്ന മറ്റു രാജ്യങ്ങളും തങ്ങൾ ആക്രമിക്കാൻ പാകത്തിൽ എന്തെങ്കിലും സംവിധാനം ഒരുക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുള്ള വലിയ നിരീക്ഷണങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നു. അതിനോടനുബന്ധിച്ചാണ് ഒരു ഡ്രോൺ ചെങ്കടലിൻ്റെ ഭാഗത്ത് വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അത് രഹസ്യമായിരിക്കുന്ന വിവരങ്ങളായിരുന്നു ആദ്യം വന്നത്. പിന്നെ യഥാർത്ഥ യഥാർത്ഥത്തിൽ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഔദ്യോഗികപരമായിട്ടല്ലെങ്കിലും നിരീക്ഷണ പറക്കൽ നടക്കുന്ന ഈ ഡ്രോണുകൾക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേലാണെങ്കിലും അമേരിക്ക ആണെങ്കിലും അവരുടെ നിലപാടുകൾ പറയാറുള്ളത്. അവർക്കുണ്ടാകുന്ന നാശത്തെക്കുറിച്ചോ നഷ്ടത്തെക്കുറിച്ചോ അവർക്കുണ്ടാകുന്ന പ്രയാസത്തെക്കുറിച്ചോ ഒരിക്കലും ലോകത്തോട് പറയാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് അതുകൊണ്ടാണ് യമൻ്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന സമയത്തും അവർ ചെറിയ രീതിയിലാണ് അക്രമം ഉണ്ടായത്, ഞങ്ങളത് ആകാശത്ത് തന്നെ തകർക്കാൻ വേണ്ടി സാധിച്ചു, ഞങ്ങൾ ഭൂമിയിൽ വീണിട്ടില്ല എന്നൊക്കെ പറയുന്നതോടനുബന്ധിച്ച് തന്നെ ആ ഭൂപ്രദേശത്ത് വീണുകൊണ്ട് ബിൽഡിങ്ങിന് തീപിടിക്കുന്നു, കാറിന് തീപിടിക്കുന്നതായിരിക്കുന്ന പല വീഡിയോസുകളും ഇതിനിടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ സത്യങ്ങൾ പറയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണ് അതിൻ്റെ സത്യം. ഇപ്പോഴത്തെ സാഹചര്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ നിന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളാണ് നടത്തുന്നത്. യുദ്ധം തുടങ്ങുക എന്നുള്ളതും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സജീവത ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു ശ്രമങ്ങൾ ഇപ്പോൾ നടത്തി മറ്റുള്ള ലോകരാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർ അവരുടെ സഹകരണം തേടിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇറാഖ് യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എന്നുള്ളതാണ് ട്രംപ് പറയുന്നത്. അതുകൊണ്ട് ലോകരാജ്യങ്ങളുമായിട്ട് തങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട്, അദ്ദേഹം സമ്മതിക്കുന്നു. അന്നത്തെ കാലത്ത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിനെ പോലും അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷ് സമീപിച്ചിട്ടുണ്ട്. ഇന്ത്യ അതിന് അനുകൂലപരമായിരിക്കുന്ന സമീപനങ്ങളും അന്ന് എടുത്തിട്ടൊന്നുമില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യസ്ഥിതികളൊക്കെ പോകുന്നത്. അമേരിക്കക്ക് മേൽക്കോയ്മ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് ഇനി ഞങ്ങൾ പിന്തുണ നൽകില്ല എന്ന് ഒരിക്കൽ ഫ്രാൻസിൻ്റെ ഒരു പാർലമെൻറ്റ് പ്രതിനിധി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ മേൽക്കോയ്മ നിൽക്കുന്നു, അവർ മുൻപിൽ നിൽക്കുന്നു, പിറകിലുള്ള യുദ്ധങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, എന്നിട്ട് എല്ലാ ക്രെഡിറ്റും അവർ അവർ പറിച്ചെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ മുമ്പേ ചെയ്യുന്നതാണ്. ഇനി അത്തരം സമീപനങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഏതാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്ക സഖ്യകക്ഷികളും ഏകോപിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു, വലിയ ഓഫറുകൾ നൽകുന്നു, ഈ ടാക്സുമായിട്ട് ബന്ധപ്പെട്ടതിന് വലിയ ഇളവുകളൊക്കെ പ്രഖ്യാപിക്കുന്നു, സാമ്പത്തികപരമായി കുറേ വായ്പകൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനത്തെ ഒരുപാട് സഹായധനങ്ങളും സഹായ സംവിധാനങ്ങളും ഈ രാജ്യങ്ങളോട് പ്രഖ്യാപിച്ചു കൊണ്ടുള്ള പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. എന്നാൽ ഇത് വേണ്ട വിധം വിജയിക്കില്ലെന്നും ഇനി പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഇതിനോട് സഹകരിക്കാൻ മറ്റുള്ള രാജ്യങ്ങൾക്ക് തന്നെ ഭയപ്പാടാണ് എന്ന തരത്തിലാണ്. കാര്യം ഇത് പല രാജ്യങ്ങളിലും ജനങ്ങൾ മുഴുവനും പാലസ്തീനോടൊപ്പവും അവിടെ അവിടെ ഭരിക്കുന്ന ഭരണാധികാരികൾ അമേരിക്കയോടൊപ്പവുമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനോട് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നവരാണ്. ഇത് വലിയ രീതിയിലെ പ്രയാസം അമേരിക്കക്കുണ്ടാക്കുന്ന കാര്യമാണ്. മുമ്പത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് തങ്ങളെ ഇപ്പം രാജ്യങ്ങൾ നോക്കിക്കാണുന്നത് എന്നിടത്തേക്കാണ് അമേരിക്ക ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് പറഞ്ഞു എത്തിക്കുന്നത്. ഏതായിരുന്നാലും അമേരിക്കയുടെ സഖ്യകക്ഷികളെ ഏകോപിപ്പിക്കുന്നതുമായിരിക്കുന്ന നിലപാട് ഒരു തലത്തിലും വിജയിക്കില്ല എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുന്നതാണ്.